നമസ്കാരം. ആപ്പിനെ തൂത്തെറിഞ്ഞ് ഇന്ദ്രപ്രസ്ഥത്തിൽ താമര വിരിഞ്ഞിരിക്കുകയാണ്. ഐതിഹാസിക വിജയം ആഘോഷിക്കുകയാണ് പ്രവർത്തകർ. കാലങ്ങളായി പലരുടെയും അധീനതയിലായിരുന്ന മണ്ഡലങ്ങളാണ് ബി ജെ പി പിടിച്ചെടുത്തിരിക്കുന്നത്. അതിലൊന്നാണ് ഡൽഹിയിൽ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള മുസ്തഫാബാദ്. മോഹൻ സിംഗ് ബിഷ്താണ് ഇത്തവണ ആം ആദ്മി പാർട്ടിയെ മലർത്തിയടിച്ച് കാവിക്കൊടി പാറിച്ചത്. വിജയത്തിനും പിന്നാലെ മുസ്തഫാബാദിന്റെ പേര് മാറ്റാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. മുസ്തഫാബാദിന്റെ പേര് ശിവപുരി എന്നോ ശിവവിഹാർ എന്നോ മാറ്റുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം മണ്ഡലത്തിൽ നാൽപ്പത്തഞ്ച് ശതമാനം മുസ്ലിം വിഭാഗമാണ്. പക്ഷേ മണ്ഡലത്തിൽ യാത്ര ചെയ്തതിൽ നിന്നും മുസ്ലിം വിഭാഗം അറുപത് ശതമാനവും ഹിന്ദു നാൽപ്പത് ശതമാനവുമാണെന്ന് മനസ്സിലാക്കി. ഞങ്ങളൊരു സെൻസസ് നടത്തും. മുസ്തഫാബാദിന്റെ പേര് ശിവ വിഹാർ അല്ലെങ്കിൽ ശിവപുരി എന്നും മാറ്റുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. എ എ പി സ്ഥാനാർത്ഥിയായ അദിൽ അഹമ്മദ് ഖാനെ പതിനേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് വോട്ടിന് തോൽപ്പിച്ചാണ് മോഹൻ സിംഗ് മുസ്തഫാബാദിൽ വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ എ എ പി സ്ഥാനാർത്ഥിയായ ഹാജി യുനൂസ് ആയിരുന്നു തിരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. എന്നാൽ ഇപ്പോഴിതാ മോഹൻ സിംഗ് ബിഷ്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ആം ആദ്മി പാർട്ടി മുൻ എം എൽ എ ആയിരുന്ന ഹാജി യുനൂസ്. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്തു തന്നെ ചെയ്താലും മുസ്തഫാബാദിന്റെ പേര് ശിവപുരി എന്ന് മാറ്റാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മുസ്തഫാബാദിൽ ഇപ്പോൾ നാൽപ്പത്തെട്ട് ദശാംശം ഒൻപത് ശതമാനം വോട്ടർമാരുണ്ട്. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മുസ്തഫാബാദ് മുസ്തഫാബാദായി തുടരുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഡൽഹിയുടെ അതിർത്തി നിർണയം നടത്താൻ പോകുന്നു. അതിലൊരു സീറ്റ് വർദ്ധിപ്പിക്കും. അതായത് വേറെ ഏതെങ്കിലും വാർഡിനെ ശിവപുരിയാക്കി മാറ്റുകയോ നിർത്തുകയോ ചെയ്യാം. പക്ഷേ മുസ്തഫാബാദിന്റെ പേര് മാറ്റാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. News desk Bharathabhumi.